ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ചട്ടമ്പി പാറു സീരിയലിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. പിന്നീട് ഒരു പ്രൊമോ വിശേഷം കൂടെ നമ്മുടെ ചാനലിൽ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ പാർവതി വരുന്നതും കാത്ത് വാർഡൻ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രി കൈലാസ് ഉറങ്ങിയതിന് ശേഷം പാർവതിയെ കൈലാസിൻ്റെ അച്ഛൻ കൊണ്ടുവന്നാക്കാണ്. സത്യം പറഞ്ഞാൽ പാർവതി വന്നപ്പോഴാണ് വാർഡന് സമാധാനമായത്. അപ്പോൾ പാർവതി മേഡത്തിനോട് ചോദിക്കുക, മേഡം ഇതുവരെ ഉറങ്ങിയില്ലേ? ഇല്ല മോളെ, നിന്നെ കാത്തിരിക്കുകയായിരുന്നു. നീ വന്നതിന് ശേഷം ഉറങ്ങാന്ന് വിചാരിച്ചു. ആ പിന്നെ എൻ്റെ ഹോസ്റ്റൽ ഫീസ് ഞാൻ ഇന്നലെ തന്നില്ല, ആ തിരക്കിൽ പെട്ട് മറന്നുപോയതാ, ഇപ്പം തരാം. വേണ്ട, നിൻ്റെ ഹോസ്റ്റൽ ഫീസ് നിൻ്റെ കൂട്ടുകാരികൾ 3 പേരും കൂടെ ചേർന്ന് അടച്ചിട്ടുണ്ട്. നീ എനിക്ക് തരണ്ട. അവരെ പോലെ ആയിരിക്കണം എല്ലാ പെൺകുട്ടികളും. നിങ്ങൾ 4 പേരും പലയിടങ്ങളിൽ നിന്ന് വന്നു, പക്ഷെ ഇവിടെ ഒരു കുടുംബമായിട്ട് മാറിയ മാജിക്കാണ് ഞാൻ കണ്ടത്. എന്തായാലും നിൻ്റെ സുഹൃത്തുക്കൾ നിൻ്റെ ഹോസ്റ്റൽ ഫീസ് അടച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, ആണോ, എങ്കിൽ മെസ് ഫീസ് ഞാൻ തരാമെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതിയോട് വാർഡൻ പറയാണ്, മെസ് ഫീസ് അത് ഞാൻ അടച്ചു മാഡം. എന്തിനാ മാഡം അങ്ങനെ എന്തിനാണെന്ന് കാരണം അറിഞ്ഞേ മതിയാവുള്ളൂവെങ്കിൽ പറയാം. നീ എൻ്റെ തോളിൽ ചാരി കരഞ്ഞില്ലേ? നിനക്കെന്നെ അമ്മയെ പോലെയാണെന്ന് പറഞ്ഞില്ലേ? ഏതമ്മയാണ് മക്കൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഫീസ് മേടിച്ചിട്ടുള്ളത്? അത്രയും നീ അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു പോവാണ്. അതിനുശേഷം പാർവതി റൂമിലേക്ക് കയറി വരികയാണ്. റൂമിലേക്ക് വരുമ്പോഴത്തേക്കും കൂട്ടുകാരികളൊക്കെ ഉറക്കമായിട്ടുണ്ട്. അങ്ങനെ 3 പേരെയും മാറി മാറി പാർവതി നോക്കുകയാണ്. അതിനുശേഷം ഭഗവാന്റെ വിഗ്രഹത്തിനടുത്തേക്ക് പാർവതി എത്തുകയാണ് കേട്ടോ. അതിനുശേഷം വിഗ്രഹത്തിനോട് പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സങ്കടങ്ങളിലൊന്നും ഭഗവാൻ ഇടപെട്ടിട്ടില്ല എന്ന്. പക്ഷേ എൻ്റെ സങ്കടങ്ങളിൽ ഭഗവാൻ ഇടപെടാൻ കൊണ്ടുവന്ന 3 മിന്നാമിനുങ്ങുകളാണ് എൻ്റെ ഈ സുഹൃത്തുക്കൾ. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഏത് കൂരിരുട്ടിലാവുകയാണെങ്കിലും ചെറിയൊരു പ്രകാശം, ചെറിയൊരു മിന്നാമിനുങ്ങ് നമ്മളെ സഹായിക്കാനുണ്ടാവുമെന്ന്. അങ്ങനെ എന്നെ സഹായിച്ച എൻ്റെ 3 സുഹൃത്തുക്കളാണിവർ. ഇവരെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ഈ കൂരിരുട്ടിൽ എൻ്റെ ജീവിതത്തിലേക്ക് ഇവരെ കടത്തിവിട്ട എൻ്റെ ദൈവത്തിനോട് ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ അച്ഛനെയും ആരെങ്കിലും സഹായിക്കാൻ വരണേ, ഇനി ആട്ടും തുപ്പൊന്നും കൊള്ളാനായിട്ട് ഇടവരുത്തരുതേ, അവിടെയും ഒരു മാജിക് നടക്കണേ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ് കാണാതെ പോയത്, അതെൻ്റെ അച്ഛനെ പോലെ കഷ്ടപ്പെടുന്ന ആരുടെങ്കിലും കയ്യിൽ എത്തിച്ചാൽ മതിയായിരുന്നു ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പാർവതിയുടെ പൈസയായിട്ട് പ്രിയൻ ഓട്ടോയിൽ കയറി ഇങ്ങ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാർവതി പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ വന്നിട്ട് പാർവതിയോട് പറയുകയാണ്, എടി നിനക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായി, നീ ഇല്ലാത്തത് കാരണം ഞങ്ങളങ്ങ് ഒപ്പിട്ട് മേടിച്ചു, ദേ തുറന്നു നോക്ക്, ആരായിരിക്കും നിനക്ക് കൊറിയർ അയച്ചിട്ടുണ്ടാവുക? അപ്പോൾ പാർവതി പറയാണ്, അല്ല ഈ കൊറിയർ ആരായിരിക്കും എനിക്ക് അയച്ചിട്ടുണ്ടാവുക? കൊറിയർ അയക്കാനും മാത്രം ആരായിരിക്കും? അപ്പോഴത്തേക്കും ജെനീഫർ പറയാണ്, ആ ചിലപ്പോഴും പക്ഷേ നിന്റെ സൈക്കിൾ ഇവിടെ എത്തിച്ചെന്ന ആളുണ്ടല്ലോ, അയാളായിരിക്കും. എന്തായാലും തുറന്നു നോക്കതിൽ എന്താന്നുള്ളത്. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ കുറച്ച് റോസ് പെറ്റൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിന് താഴെ പാർവതിയുടെ പൈസ അതേ കവറിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഇത് കണ്ട പാർവതി പറയാ, ദേ എൻ്റെ ശമ്പളക്കാശ്. തുറന്നു നോക്കുമ്പോൾ മുഴുവൻ പൈസയുണ്ട്. ഇതാരായിരിക്കും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവുക? അത് ആരായിരിക്കാൻ, ഞാൻ പറഞ്ഞ ആള് തന്നെ ആയിരിക്കും എന്ന് ജെനീഫർ പറയാ. ഇതൊക്കെ മാറി നിന്നുകൊണ്ട് മതിൽക്കെട്ടിനുള്ളിൽ നിന്ന് നമ്മുടെ പ്രിയൻ നോക്കി കാണുന്നുണ്ട് കേട്ടോ പുറത്തുനിന്ന്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ലവ് ലെറ്റർ കൂടി കിട്ടുകയാണ്. അപ്പോഴത്തേക്കും ജെനീഫർ പറയുകയാണ്, ദേടി ഒരു ലവ് ലെറ്റർ ഉണ്ട്, അത് തുറന്ന് വായിക്കാൻ പറയാ. അപ്പം ഐഷ, അപ്പോൾ മീര പറയുകയാണ്, ഇവൾക്ക് വന്ന ലെറ്റർ അല്ലേ, അത് നമ്മൾ വായിക്കുന്നത് മോശമാണ്. അപ്പം ഐഷ പറയുകയാണേ, അതൊന്നും വായിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല, ഇങ്ങത്താ ഞാൻ വായിക്കാന്ന് പറയുകയാണ്. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട പാറുവിന് ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ നിന്നെ കണ്ട നാൾ മുതൽ നിന്നെ സ്നേഹിക്കുന്നവനാണ് എന്ന് പറയേണ്ടി വരും എന്ന് പറയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് നമ്മുടെ ഐഷ പറയാ, ഇതേ അസ്ഥിക്ക് പിടിച്ച പ്രണയമാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെയുണ്ട്. അത് മുഴുവൻ വായിക്കുന്നതിന് മുമ്പ് ഇതാരാണ് എഴുതിയെന്നുള്ളത് നോക്ക്, താഴെ അയാളുടെ പേര് കൊടുത്തിട്ടുണ്ടാവും എന്ന് പറയാണ്. അങ്ങനെ ആയിഷ നോക്കുമ്പോൾ എന്ന് നിന്റെ ഗന്ധർവൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഗന്ധർവൻ, ഇത് കേട്ടതും പാറു ആകെ എക്സൈറ്റഡ് ആവുക കേട്ടോ ആ ഒരു പേരിനോട്. അപ്പോൾ നമ്മുടെ പ്രിയനും ഇത് കാണുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരികൾ പറയുകയാണ്, അടുത്തതും കൂടെ വായിക്ക്. അങ്ങനെ നിങ്ങൾ വായിക്കേണ്ട, ഇങ്ങ് താന്ന് പറഞ്ഞുകൊണ്ട് പാറു അത് തട്ടിപ്പറിച്ച് കൊണ്ടുപോയിട്ട് ആ തൂണുമ ചാരി, തൂണുമല്ല മതിലുമ ചാരിന്ന് വായിക്കുകയാണ് കേട്ടോ. തൊട്ടപ്പുറത്തായിട്ട് ആ ഹോളിലൂടെ പ്രിയനും നോക്കുന്നുണ്ട്. അങ്ങനെ മുഴുവനായിട്ട് വായിച്ചു കഴിഞ്ഞ പാറുവിന് നാണം വരികയാണ്. പാറു ആ കത്തുമായിട്ട് അങ്ങ് ഓടിപ്പോവാട്ടോ. പാറുവിനും പ്രണയം തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മുക്തയെയും കാത്തു നിൽക്കുന്ന അരവിന്ദിനെയാണ്. അപ്പോൾ അരവിന്ദിൻ്റെ ചേട്ടൻ അരവിന്ദിനെ വിളിക്കുകയാണ്, എടാ നീ മുക്തയുടെ അടുത്ത് എത്തിയോ, മുക്ത വന്നോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ഇല്ല അവൾ എത്തിയിട്ടില്ല, അവളിപ്പോൾ തന്നെ എത്തുമെന്നാണ് പറഞ്ഞത്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, കല്യാണക്കാരിയോ പറയുന്നത്, അവൾ പറയുന്ന എല്ലാ കാര്യവും ക്ഷമയോടുകൂടി കേൾക്കണം, മാത്രമല്ല പൊട്ടിത്തെറിക്കാൻ പാടില്ല, സോഫ്റ്റായിട്ട് വേണം സംസാരിക്കാനായിട്ട് കേട്ടോ എന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ സംസാരിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാം. ഈ സമയത്തേക്ക് മുക്ത വരികയാണ്. എന്താ അരവിന്ദേ എന്നെ കാണണം എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനായിട്ടുണ്ട്. ഞാൻ ഇൻഡയറക്റ്റായിട്ടും ഡയറക്റ്റായിട്ടും നിന്നോട് ചോദിച്ച കാര്യത്തിനുള്ള മറുപടിയാണ് എനിക്ക് വേണ്ടത്. ഇനിയും കല്യാണ കാര്യത്തെക്കുറിച്ചിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയാണ്. മുക്ത, നീ എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണോ? നിന്നെ കല്യാണം കഴിക്കാനോ? സി കൈലാസ് എന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് കൈലാസിൻ്റെ പേരാണല്ലോ കേട്ടത്. അങ്ങനെ അരവിന്ദ് ഷോക്കായിട്ട് നോക്കുകയാണ്. അല്ല സി സോറി സി അരവിന്ദ്, അരവിന്ദ് എനിക്കിപ്പം നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല. മാത്രമല്ല ഞാൻ എന്തെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് നിന്നെ കല്യാണം കഴിക്കാനോ?
ഒരിക്കലും നടക്കില്ല അത്. എൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ട് നീയാണോ വരാൻ പോകുന്നത്? എനിക്കത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. നോക്കു മുക്ത, നീ എന്താ കുട്ടിക്കളി കളിക്കുകയാണോ? ഞാൻ എത്രയോ തവണ നിന്നോട് ഇൻഡയറക്റ്റായിട്ടും ഡയറക്റ്റായിട്ടും ഇക്കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അന്നൊന്നും നീ മിണ്ടാതെ ഇതെല്ലാം കേട്ടിരുന്നു. നിനക്കെന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അപ്പ പറയണ്ടായിരുന്നോ? നീ അപ്പൊ ഒന്നും പറഞ്ഞില്ലല്ലോ. നീ എന്നോട് ഇഷ്ടമുള്ളത് പോലെ തന്നെയല്ലേ പെരുമാറിയത്. നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു തരം പ്രാന്താണ്. എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടിട്ടല്ലേ നീ ഇത്രയും കാലം മറുത്തൊന്നും പറയാതിരുന്നത്? നോക്കടാ, നീ എൻ്റെ മുഖത്തേക്ക് നന്നായിട്ട് നോക്ക്. എൻ്റെ ഈ മുഖത്ത് നിന്നോട് സ്നേഹമുള്ള എന്തെങ്കിലും ഒരു ഭാവമുണ്ടോ? നിനക്ക് എൻ്റെ ഈ മുഖം കണ്ടിട്ട് നിന്നോട് പ്രണയമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഏതൊരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കിയാലും അവൾ പ്രണയിക്കുന്നുണ്ടെങ്കിൽ ആ പുരുഷന് അത് തിരിച്ചറിയാൻ സാധിക്കും. നിനക്കങ്ങനെ വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് നിന്നോട് യാതൊരു തരത്തിലുള്ള പ്രണയവുമില്ല. നാളെ ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒരിക്കലും നീയായിരിക്കില്ല. മുക്ത, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതിന് ഞാൻ ഇപ്പോഴെങ്കിലും കല്യാണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എൻ്റെ മനസ്സിലെ വിവാഹത്തെക്കുറിച്ചൊരു ചിന്തയില്ല. കുഞ്ഞുകുട്ടി പരാധീനതയെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറ് പോലുമില്ല. മാത്രമല്ല, എൻ്റെ മനസ്സിൽ ഇപ്പോഴത്തെ ആകെയുള്ളൊരു ഞാനൊരു ബിസിനസ് ഐക്കണാവണം, അത് മാത്രമാണ്. പിന്നെ ഇനിയിപ്പം നിൻ്റെ ഭ്രാന്ത് കണ്ടിട്ട് ഞാൻ നിന്നോട് യെസ് പറഞ്ഞു തന്നെ ഇരുന്നോട്ടെ. പക്ഷേ അപ്പോഴും നടക്കാൻ പോകുന്നില്ല. കാരണം എൻ്റെ കല്യാണത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചിട്ടുമൊക്കെ തീരുമാനിക്കേണ്ട ആള് എൻ്റെ അമ്മയാണ്. എൻ്റെ മമ്മിയെ ഓവർടേക്ക് ചെയ്ത് എനിക്കൊരു ഡിസിഷൻ കൊടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നീ എന്നെ വിട്ടേക്ക്. അല്ല മുക്ത, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നീ എന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് എൻ്റെ മുഖത്ത് നോക്കി വെട്ടി തുറന്ന് നീ പറഞ്ഞു. പക്ഷേ നീ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും നിൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത ഒന്ന് ആലോചിച്ചിട്ട് പറയാണ്, നോ എന്ന് പറഞ്ഞു പോവാണ് കേട്ടോ. അതിനുശേഷം അരവിന്ദ് മനസ്സിൽ പറയാണ്, നിനക്കങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല മുക്ത, അതിന് ഞാൻ സമ്മതിക്കില്ല. അടുത്ത സീനിൽ നമ്മുടെ പാർവതീനെ കാണിക്കുകയാണ്. പാർവതി പോസ്റ്റ് ഓഫീസ് അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഓട്ടോക്കാരൻ ചേട്ടനെ കാണാണ്. ഈ ചേട്ടനോട് തന്നെ ചോദിക്കാം പോസ്റ്റ് ഓഫീസ് എവിടെയാണെന്ന്. ആ ചേട്ടനറിയാൻ പറ്റും. അങ്ങനെ പാർവതി ആ ചേട്ടനോട് ചോദിക്കുകയാണ്, ചേട്ടാ ഈ പോസ്റ്റ് ഓഫീസ് എവിടെയാന്ന് ഒന്ന് പറയാമോ എന്ന് ചോദിക്കുക. അങ്ങനെ ആ ചേട്ടൻ ഓട്ടോന്ന് ഇറങ്ങുമ്പോഴാണ് മനസ്സിലാവുന്നത് അദ്ദേഹമാണ് കൈലാസിനെയും പാർവതിയെയും ഹോസ്പിറ്റലിൽ എത്തിച്ച ആള്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ആ ഇതാരെ പാർവതിയോ? ആ പാർവതിയുടെ പൈസ കിട്ടിയല്ലോ അല്ലേ? എൻ്റെ പൈസ കിട്ടിയെന്ന് ചേട്ടനെ എങ്ങനെ അറിയാം? ആ മോളുടെ ശമ്പളത്തുക കാണാതെ പോയില്ലേ, അത് കണ്ടുപിടിക്കാൻ ആ പയ്യൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാമോ? ഏത് പയ്യൻ? നിന്നെ സ്നേഹിക്കുന്ന പയ്യൻ. എന്നെ സ്നേഹിക്കുന്ന പയ്യനോ? ആ പയ്യൻ എന്തൊക്കെയാ ചെയ്തതെന്നറിയാമോ? എൻ്റെ വണ്ടിയിൽ നീ കഴിഞ്ഞതിന് ശേഷം ഒരാൾ കയറിയിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ കയ്യിലായിരുന്നു ഈ പൈസ പെട്ടുപോയിരുന്നത്. അയാളെ തേടി കണ്ടുപിടിച്ച് അയാൾ പറഞ്ഞ ലോഡ് മുഴുക്കുകയും കയറ്റി അങ്ങനെയാണ് പൈസ മേടിച്ചതെന്ന് പറയാണ്. എന്തായാലും നല്ലൊരു പയ്യനാ. അവൻ നിന്നെ പ്രണയിക്കുന്നത് നിന്റെ ഭാഗ്യമോ മോളെ. അത്രക്കേറെ നിന്നെ അവൻ സ്നേഹിക്കുന്നുണ്ട്. നീ കഷ്ടപ്പെട്ട ആ പൈസ തന്നെ നിന്റെ കയ്യിലെത്തണമെന്ന് അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
മാത്രമല്ല 15,000 രൂപ തരുമെങ്കിൽ 30,000 രൂപ വരെ കൊടുക്കാന്ന് അവൻ അയാളോട് പറഞ്ഞായിരുന്നു. എന്തായാലും നല്ലൊരു പയ്യനാ അത്. എത്രയോ പിള്ളേര് ഞങ്ങളുടെ ഓട്ടോയിൽ പ്രേമിക്കുന്ന പിള്ളേര് കയറുന്നതാ, പക്ഷെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല പെൺകുട്ടി അറിയാതെ പെൺകുട്ടിയെ പ്രണയിക്കുന്ന ഒരാളെ. അത് ഞാൻ ആദ്യമായിട്ട് ആ പയ്യനിലാണ് കാണുന്നത്. ഞാൻ അവനോട് ചോദിച്ചു, നീ ഈ പ്രണയിക്കുന്നത് ആ പെൺകുട്ടിക്ക് അറിയോന്ന്? അപ്പോൾ ആ പയ്യൻ പറയാ, ഏയ് എനിക്ക് അവൾക്ക് അറിയില്ല എന്ന്. അവളറിയാതെ അവളെ പ്രണയിക്കുന്നത് ഒരു സുഖമാണെന്ന് ആ പയ്യൻ പറഞ്ഞത്. എന്തായാലും നല്ലൊരു പയ്യനാണ്. ചേട്ടാ, ആ പയ്യൻ്റെ പേരെന്താ? പേരോ? പേര് ഞാൻ ചോദിച്ചില്ല മോളെ, എനിക്കറിയില്ല. എന്നാലും ചേട്ടനൊന്ന് ഓർത്ത് നോക്ക്. ഇല്ല മോളെ, ഞാൻ ചോദിച്ചില്ല. ചേട്ടൻ ആ പയ്യൻ്റെ പേര് ചോദിക്കായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറയാണ്, ഇന്നലെ ഒരു ദിവസം രാത്രി മുഴുക്കെ എൻ്റെ കൂടെ ആ പയ്യനുണ്ടായി, പക്ഷെ പേര് ചോദിച്ചില്ല. പിന്നെ അയാൾ ഇറങ്ങിയത് അയാളുടെ വീടിൻ്റെ അടുത്താണോ? അല്ലല്ല, അവൻ ഇറങ്ങിയതേ ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടി വെച്ചിട്ടാണ് ഞങ്ങൾ പോയായിരുന്നത്. അവിടെ വണ്ടി വന്നു, വണ്ടി എടുക്കാനായിട്ട് അവിടെ ഇറക്കി വിടുക ചെയ്തത്. അതിനുശേഷം ആ വണ്ടിയിൽ അങ്ങ് പോവുക ചെയ്തത്. അതിരിക്കട്ടെ, ആ പയ്യനെ കാണാൻ എങ്ങനെയുണ്ട്? കാണാൻ നല്ല സുന്ദരനാ, നല്ല ചെത്ത് ചെക്കനാ. എന്തായാലും നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാണെന്ന് പറയാണ്. അപ്പോൾ പാർവതിക്ക് അങ്ങ് നാണം വരിക കേട്ടോ. അങ്ങനെ പാർവതി ചോദിക്കുക, ചേട്ടാ എനിക്ക് കുറച്ച് പൈസ വീട്ടിലേക്ക് മണി ഓർഡർ അയക്കാനായിട്ടാ. ഇവിടെ എവിടെയാ പോസ്റ്റ് ഓഫീസ്? മോളെ, ഇവിടെ പോസ്റ്റ് ഓഫീസില്ല, ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററെങ്കിലും ദൂരെയാണ് പോസ്റ്റ് ഓഫീസ്. അപ്പോൾ ഇത് കേട്ട പാർവതി വിചാരിക്കുകയാണ്, ഇപ്പോൾ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഗാർമെൻറ്റ്സിൽ കയറാൻ വൈകും, അങ്ങനെയാണെങ്കിൽ കരുണാകരൻ കൊന്നു കൊല വിളിക്കും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഗാർമെൻറ്റ്സിൽ പോയിട്ട് ഉച്ചയ്ക്ക് വരാം എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ സൗന്ദര്യയെയും ജയന്തിയെയും മോഹനെയും കാണിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പാർവതി ഓടി വരികയാണ്. ജയന്തി ചേച്ചി, ദേ ചേച്ചി തന്ന പൈസ ഇന്നാന്ന് പറയുകയാണ്. ഈ സമയത്ത് ജയന്തി ചോദിക്കുകയാണ്, അല്ല അപ്പം നീ വീട്ടിലേക്ക് പോയില്ലേ, നീ വീട്ടിലേക്ക് പൈസ അയച്ചില്ലേ, എന്താടി ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പാർവതി പറയാണ്, വീട്ടിലേക്ക് പൈസ അയക്കാനായിട്ടുള്ള എൻ്റെ പൈസ ഉണ്ടല്ലോ, അതെനിക്ക് തിരിച്ചു കിട്ടി. തിരിച്ചു കിട്ടിയെന്നോ? എങ്ങനെ കിട്ടി? എനിക്ക് ഗന്ധർവൻ തന്നു. ഗന്ധർവനോ? നിനക്കെന്താ പ്രാന്തായോ? അല്ല ചേച്ചി, സത്യമായിട്ടും ഗന്ധർവൻ തന്നതാ. ആ, അപ്പോഴേക്കും മോഹൻ പറയാണ്, ഉവ്വ, എന്താണിത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ജയന്തി പറയാണ് കേട്ടോ, എന്തായാലും ഇത് വിശ്വസിക്കാതിരിക്കൊന്നും വേണ്ട, ഇവയ്ക്ക് ഭ്രാന്തല്ല, നമ്മുടെ സൗന്ദര്യെ പോലെ മറവി രോഗം ബാധിച്ചതാ. ഇവളെവിടെയോ പൈസ മറന്നു വെച്ചു, അതൊക്കെ തിരിച്ചു കിട്ടി. ഇപ്പൊ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുതിയൊരു കഥയുണ്ടാക്കി, അത്ര തന്നെ. അല്ല ചേച്ചി, ഞാൻ സത്യം പറയുന്നേ, ഒരു ഗന്ധർവനാ എനിക്ക് തന്നത്, അതിൻ്റെ കൂട്ടത്തിൽ ലെറ്ററും ഉണ്ടായിരുന്നു എന്ന് പറയാ. ഇതെല്ലാം പ്രിയൻ മാറിയെന്ന് കേൾക്കാട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ പോകുന്നുണ്ട് നമ്മൾ, അതും കൂടെ കാണാൻ മറക്കല്ലേ കേട്ടോ.